ഗായത്രി മന്ത്രം ജപിക്കുന്നതിൻ്റെ ഗുണം. ഗായത്രി മന്ത്രം ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രാചീനവും പവിത്രവുമായ മന്ത്രങ്ങളിലൊന്നാണ്. ഈ മന്ത്രം ജപിക്കുന്നതിന്റെ നിരവധി ഗുണങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവയിൽ ചിലത് താഴെ പറയുന്നവയാണ്. ആത്മീയ വളർച്ച. ഗായത്രി മന്ത്രം ജപിക്കുന്നത് ആന്തരിക പ്രകാശമുണർത്തുകയും ബോധം വികസിപ്പിക്കുകയും വ്യക്തത, ശുദ്ധി, ജ്ഞാനം എന്നിവ നൽകുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാനസിക സുഖം. മന്ത്രം ജപിക്കുന്നത് മാനസിക സ്ഥിരത വർദ്ധിപ്പിക്കുകയും ശ്രദ്ധയും ഏകാഗ്രതയും മെച്ചപ്പെടുത്തുകയും പഠനശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ആന്തരിക സമാധാനം. ഗായത്രി മന്ത്രം പതിവായി ജപിക്കുന്നത് സമാധാനം, സന്തോഷം, ആന്തരിക ശക്തി എന്നിവ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൊത്തത്തിലുള്ള സുഖം. ഗായത്രി മന്ത്രം ശരീരത്തെ ശുദ്ധീകരിക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ദോഷകരമായ കർമ്മം നീക്കം ചെയ്യുകയും ചെയ്യുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഗായത്രി മന്ത്രം ജപിക്കുന്നതിന്റെ ചില പ്രത്യേക ഗുണങ്ങൾ താഴെ പറയുന്നവയാണ്. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുക. ഗായത്രി മന്ത്രം ജപിക്കുന്നത് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സർഗാത്മകത വർദ്ധിപ്പിക്കുക. ഈ മന്ത്രം ജപിക്കുന്നത് സർഗാത്മകതയും പ്രചോദനവും വർദ്ധിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. ഭയം കുറയ്ക്കുക. ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഭയം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കുകയും ധൈര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പാപങ്ങൾ കഴുകുക. ഈ മന്ത്രം ജപിക്കുന്നത് പാപങ്ങൾ കഴുകുകയും കർമ്മം ശുദ്ധീകരിക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഗായത്രി മന്ത്രം ജപിക്കുന്നതിന് ധാരാളം മാർഗങ്ങളുണ്ട്. ഏറ്റവും സാധാരണമായ രീതി 108 തവണ ജപിക്കുക എന്നതാണ്. നിങ്ങൾക്ക് ദിവസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ നിരവധി തവണ ജപിക്കാം. ഗായത്രി മന്ത്രം ജപിക്കുന്നതിനു മുമ്പ് നിങ്ങൾ ശുദ്ധവും ശാന്തവുമായ അന്തരീക്ഷത്തിലിരിക്കുന്നത് പ്രധാനമാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും ശാന്തമാക്കുകയും മന്ത്രത്തിന്റെ അർത്ഥത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ഗായത്രി മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ